കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സാധാരണക്കാരെയും വിശ്വാസികളെയും ഒരുപോലെ വഞ്ചനയുടെ കുരുക്കിൽപ്പെടുത്തിയ ഒരു ഹൈ പ്രൊഫൈൽ തട്ടിപ്പ് കേസിന്റെ ചുരുളഴിയുമ്പോൾ കേരള പോലീസിന്റെ അന്വേഷണ മികവ് വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. പാലക്കാട് കാവിൽപ്പാട് നാഗേക്ഷിക്കാവിലെ പൂജാരിയായ യുവാവിൽ നിന്നും കോടികൾ തട്ടിയ കേസിൽ വ്യാജ ഡോക്ടർ ചമഞ്ഞ മണ്ണാർക്കാട് സ്വദേശിനി മുബീന എന്ന ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ എറണാകുളം ലുലു മാളിൽ വെച്ച് പിടിയിലായതോടെയാണ് ഈ ഞെട്ടിക്കുന്ന തട്ടിപ്പ് കഥയുടെ നിർണായക ഘട്ടം പൂർത്തിയാകുന്നത്. 9ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു വർഷത്തിലധികം കാലം പ്രൊഫഷണൽ ഡോക്ടറുടെ വേഷത്തിൽ ആടിത്തിമിർത്തത് ഒരു യുവാവിൽ നിന്നും 68 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ചോദ്യം ഇപ്പോഴും സമൂഹത്തിൽ ചർച്ചാ വിഷയവുമാണ്. ഈ തട്ടിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയത തട്ടിപ്പിന് ഉപയോഗിച്ച കഥാപാത്രത്തിന്റെ വിശ്വാസ്യതയായിരുന്നു. മുബീന എന്ന യുവതി സ്വയം പരിചയപ്പെടുത്തിയത് മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകളായ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ എന്ന പേരിലാണ്. കേവലം ഒരു ഡോക്ടർ എന്നതിലുപരി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിന് അവകാശിയായ ഒരു വലിയ തറവാട്ടിലെ അംഗമാണ് താനെന്നും വിശ്വസിപ്പിച്ചു. ഈ ഉയർന്ന സാമൂഹിക പശ്ചാത്തലം പരാതിക്കാരനായ പൂജാരിക്ക് മുമ്പിൽ സംശയങ്ങൾക്ക് ഇട നൽകാത്ത ഒരു പരിവേഷം നൽകി. പരിചയത്തിലായ ശേഷം തറവാട്ടിൽ അവകാശികളില്ലാത്തതിനാൽ പൂജാരിയെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് മുബീന വിശ്വസിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി നൽകിയ യുവാവിന്റെ വിശ്വാസം പൂർണ്ണമായും പിടിച്ചുപറ്റി. ഇത് കേവലം സാമ്പത്തിക നേട്ടത്തിനപ്പുറം ഒരു കുടുംബ ബന്ധം വാഗ്ദാനം ചെയ്ത് ഇരയെ മാനസികമായി കീഴ്പ്പെടുത്താനുള്ള തന്ത്രമായിരുന്നു. മുബീനയുടെ തട്ടിപ്പ് തന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അവിശ്വസനീയവുമായ ഘടകം അവർ ഡോക്ടർ വേഷത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നടത്തിയ പ്രകടനമാണ്. താൻ ജില്ലാ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നുവെന്ന് യുവാവിനെ അറിയിക്കുകയും ഇടയ്ക്കിടെ ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുമായിരുന്നു. ഈ സമയങ്ങളിൽ മുബീന ഡോക്ടറുടെ വെള്ളക്കോട്ട് ധരിച്ച് സ്റ്റെതസ്കോപ്പ് അണിഞ്ഞ് ഒരു വിദഗ്ധ ഡോക്ടറെ പോലെ അവിടെ എത്തും. കൂടുതൽ വിശ്വാസ്യത ഉറപ്പാക്കാൻ മുബീന സ്വന്തം സഹായികളെ ഉപയോഗിച്ചു. ഈ സഹായികളോട് ആശുപത്രിക്ക് അകത്ത് വെച്ച് ഡോക്ടർ എന്ന ഭാവത്തിൽ സംസാരിക്കുകയും ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നതായി അഭിനയിച്ചു. ഈ രംഗങ്ങൾ നേരിൽ കണ്ട പൂജാരിക്ക് ഒരു ഡോക്ടറല്ലെന്ന് മുബീനയെ അവിശ്വസിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായില്ല. പരാതിക്കാരൻ തന്നെ മൊഴി നൽകിയിട്ടുള്ളത് ഡോക്ടറുടെ വേഷത്തിൽ ആശുപത്രിക്ക് അകത്തും മോർച്ചറിയിലും വെച്ച് കണ്ടതിനാൽ തട്ടിപ്പ് സംശയിച്ചില്ല എന്നാണ്. വിശ്വാസം ആർജിച്ച ശേഷം മുബീന അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. താൻ ഒരു പുതിയ IVF ആശുപത്രി നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായും അതിൽ പൂജാരിയെ പാർട്ട്ണറാക്കാമെന്നും വാഗ്ദാനം ചെയ്തു. വലിയ ലാഭവും ഭാവി സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്യുന്ന ഈ ബിസിനസ് ആശയത്തിൽ യുവാവ് വീണു. ഈ പദ്ധതിക്ക് വേണ്ടിയെന്ന് പറഞ്ഞാണ് മുബീന പലതവണയായി യുവാവിൽ നിന്നും 68 ലക്ഷം രൂപയോളം കൈപ്പറ്റിയത്. കേവലം പണം തട്ടിയെടുക്കുക എന്നതിലുപരി ഒരാളുടെ ഭാവി സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ചൂഷണം ചെയ്യുകയായിരുന്നു ഇവിടെ. മുബീനയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് പോലീസ് നൽകുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പരിചയപ്പെടുന്നവരോട് കൂസലില്ലാതെ പണം ചോദിച്ചു വാങ്ങുന്ന സ്വഭാവമാണ് ഇവർക്കുണ്ടായിരുന്നത്. ആദ്യ തവണ ചെറിയൊരു തുക വാങ്ങി കൃത്യസമയത്ത് അത് തിരിച്ചു നൽകി ഇരകളുടെ വിശ്വാസം നേടിയെടുക്കും. അടുത്ത തവണ കൂടുതൽ വലിയ തുകകൾ ആവശ്യപ്പെടുകയും അത് കൈപ്പറ്റിയ ശേഷം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സ്ഥലത്തു നിന്ന് മുങ്ങുകയുമാണ് ഇവരുടെ രീതി. ഇത് പല ഇരകളെയും ഉണ്ടാക്കാൻ അവർക്ക് സഹായകമായി.
സമാപന രീതിയിൽ ധാരാളം പേരിൽ നിന്നും ഇവർ പണം വാങ്ങിയിട്ടുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. പൂജാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2023-ൽ ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും മുബീനയെ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയായി. ഇവർ വിവിധ ജില്ലകളിൽ പല പേരുകളിലും പല സ്ഥലങ്ങളിലുമായി ഒളിവിൽ കഴിഞ്ഞു. കേരളത്തിലെ പ്രധാന നഗരങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പുകൾ കാരണം ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് ടൗൺ നോർത്ത് തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലും മുബീനയ്ക്കെതിരെ സമാനമായ കേസുകൾ നിലവിലുണ്ട്. അന്വേഷണം ഊർജിതമാക്കാനും പ്രതിയെ പിടികൂടാനും പ്രത്യേക പോലീസ് ടീമിനെ നിയോഗിച്ചു. നീണ്ട പരീക്ഷണങ്ങൾക്കും രഹസ്യ നീക്കങ്ങൾക്കും ഒടുവിലാണ് പ്രതിയെ ഇന്നലെ എറണാകുളം ലുലു മാളിൽ വെച്ച് കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും സാധിച്ചത്. അറസ്റ്റ് ചെയ്യുമ്പോൾ മുബീനയുടെ പക്കൽ നിന്നും ഏകദേശം 1 ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തത് തട്ടിപ്പിന് തെളിവായി. കേസിൽ മുബീനയെ സഹായിക്കുകയും ഇവർക്കൊപ്പം ലിവിംഗ് ടുഗദറായി ജീവിച്ചു വരികയുമായിരുന്ന രണ്ടാം പ്രതി ശ്യാം സന്തോഷിനെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ നിലവിൽ ജാമ്യത്തിലാണ്. സബ് ഇൻസ്പെക്ടർമാരായ V Hemalatha, M Vijayakumar, ASI Ushadevi, senior police ഓഫീസർമാരായ R Rajith, Muhammad Sherif, Pradeep Prasad എന്നിവരടങ്ങിയ സംഘമാണ് ഈ സങ്കീർണമായ കേസിൽ നിർണായകമായ അറസ്റ്റ് നടത്തിയത്. ഈ സംഭവം സമൂഹത്തിലെ ഉന്നത വ്യക്തികളെയും പദവികളെയും അന്ധമായി വിശ്വസിക്കുന്നവർക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ്. വ്യക്തികളുടെ പശ്ചാത്തലവും യോഗ്യതയും കൃത്യമായി പരിശോധിക്കാതെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് എത്രമാത്രം അപകടകരമാണെന്ന് ഈ കേസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അറസ്റ്റിന് പിന്നാലെ മുബീനയുടെ തട്ടിപ്പിനിരയായ കൂടുതൽ പേർ പോലീസിനെ സമീപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയമപരമായ തുടർ നടപടികളിലൂടെ ഈ തട്ടിപ്പിന്റെ മുഴുവൻ വ്യാപ്തിയും പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം.